നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കൊല്ലം ചിതറയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന നിരോധിത ലഹരി പദാർത്ഥങ്ങൾ പിടികൂടി. ചിതറ ഓട്ടോ സ്റ്റാൻഡിലെ നൌഷാദാണ് ലഹരി ഉൽപ്പന്നങ്ങൾ വ്യാപകമായി വിറ്റഴിക്കുന്നത്. ഇയാളെ രണ്ടാഴ്ചയ്ക്ക് മുൻപ് ചിതറ പോലീസ് ലഹരി ഉൽപ്പന്നങ്ങൾ വിറ്റതിന്റെ പേരിൽ പിടികൂടിയിരുന്നു. തുടർന്ന് ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും ഇയാളെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. തുടർന്നാണ് വീണ്ടും നാടിനെ നശിപ്പിക്കുന്ന നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കായി ഇയാൾ വീണ്ടും സ്കൂട്ടിയിൽ കൊണ്ടുവന്നത്. ചിതറ കോഓപ്പറേറ്റീവ് ബാങ്കിന് സമീപത്തുള്ള ഫിക്സ് ഫോർ you എന്ന മൊബൈൽ സ്ഥാപനത്തിന്റെ മുന്നിൽ കെ എൽ ഇരുപത്തിയാറ് അറുപത്തി ഒൻപത് എൺപത്തിയഞ്ച് എന്ന നമ്പറുള്ള സ്കൂട്ടി ഒതുക്കി വെക്കുകയും സ്കൂട്ടറിന്റെ താക്കോൽ മൊബൈൽ ഷോപ്പിന്റെ ഷട്ടറിന്റെ ലോക്കിനടിയിലുള്ള വിടവിൽ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്യും. തുടർന്ന് ആവശ്യക്കാരെത്തി ഫോണിൽ വിളിക്കുമ്പോൾ താക്കോലിരിക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുക്കുകയും ആവശ്യക്കാരൻ താക്കോലെടുത്ത് സ്കൂട്ടി തുറന്ന് പുകയില ഉൽപ്പന്നങ്ങൾ എടുക്കുകയുമാണ് പതിവ്. കഴിഞ്ഞ കുറെ നാളുകളായി ഇയാൾ ഈ പ്രവണത തുടർന്നു വരികയാണ്. തുടർന്ന് പൊതുപ്രവർത്തകരും നാട്ടുകാരും നൌഷാദിനെ നിരീക്ഷിച്ചു വരുന്നതിനിടയിലാണ് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി സാധനമെടുക്കുവാനായി വന്ന ആൾ മൊബൈൽ ഷോപ്പിന്റെ ഷട്ടറിനടിയിൽ നിന്നും താക്കോലെടുത്ത് സ്കൂട്ടി തുറക്കുകയും ലഹരി പദാർത്ഥങ്ങൾ എടുത്തുകൊണ്ടുപോകുന്നത് ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തത്. തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. ചിതറ പോലീസ് എത്തി ഇയാളെ പിടികൂടി. Chithara government L P S, Chithara government higher secondary school, B Ed college തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പള്ളി തുടങ്ങിയ ആരാധനാലയങ്ങളുമുള്ള സ്ഥലത്താണ് നൌഷാദ് ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പന വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലാകമാനം ലഹരി പദാർത്ഥങ്ങൾ പിടികൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിലും യാതൊരു വിവേകവുമില്ലാതെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന നൌഷാദിനെ പോലെയുള്ള ആളുകൾക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരും പൊതുപ്രവർത്തകരും പറയുന്നത്.